Alien Romulus പടം കണ്ട് കിടിലം പടം. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ കണ്ട തിയേറ്ററിൽ ഞാൻ ഓൺലൈനിൽ ബുക്ക് ചെയ്യാൻ നോക്കിയപ്പോൾ വെറും ബാക്കിലെ മൂന്ന് റോ മാത്രമായിരുന്നു ബുക്കായി കിടന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ തിയേറ്ററിൽ പോയിട്ട് എടുക്കാം. തിയേറ്ററിൽ പോയപ്പോൾ പകുതിയോളം തിയേറ്റർ ഫില്ലായിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, സീറ്റൊക്കെ കിട്ടി. എന്നാലും ഇത്രയും ഓഡിയൻസ് എന്നെപ്പോലെ തന്നെ അവിടെ വന്ന് ടിക്കറ്റ് എടുത്ത് കണ്ടു. കിടിലം പടം വന്ന് കണ്ട എല്ലാവർക്കും മുതലായി. പിന്നെ കണ്ട കൂടെ കണ്ട ഓഡിയൻസ് ആണെങ്കിലും അത്യാവശ്യം വെറുപ്പിക്കലില്ല. ഈ അടുത്ത് ക്വയറ്റ് പ്ലേസ് കുറച്ച് മുന്നേ കാണാൻ പോയപ്പോൾ അവിടെ വന്ന കുറച്ച് ഓഡിയൻസ് മുന്നിലിരുന്നിട്ട് ഭയങ്കര വെറുപ്പിക്കലായിരുന്നു. ഓരോ സീനിന് കമൻ്റ് അടിച്ചിട്ട് ആ ഒരു സിനിമേൻ്റെ എക്സ്പീരിയൻസ് തന്നെ ഇല്ലാണ്ടാക്കണ്ടായിരുന്നു. പക്ഷെ ഇവിടെ വന്ന എല്ലാവരും ആ ഒരു സിനിമയ്ക്ക് വേണ്ട രീതിയിൽ സഹകരിച്ച് മിണ്ടാതിരുന്നു. എല്ലാവരും സിനിമ കണ്ടു. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ സിനിമയിൽ കുറച്ച് ക്യാരക്ടേഴ്സ് മെയിൻ ആയിട്ടുണ്ടാവും. അതിൽ മെയിൻ ഏറ്റവും മെയിൻ എന്ന് പറയുന്നത് ആൻഡി, പിന്നെ റെയിൻ എന്ന് പറഞ്ഞിട്ടൊരു ലേഡി ക്യാരക്ടർ ഉണ്ട്. ഇവർ രണ്ടാളാണ് മെയിൻ. ബാക്കി എല്ലാവരെയും ചിലവരൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കൊല്ലാൻ വേണ്ടിയിട്ട് അളവെടുത്ത് കൊണ്ടുവന്ന ആൾക്കാരെ മാതിരി ഉണ്ടാവും. അത് നോക്കണ്ട. പക്ഷേ സിനിമ ഒരു ഏലിയൻ ഫ്രാഞ്ചൈസിയിലെ മൂവീസിൽ ബെസ്റ്റ് മൂവി തന്നെയാണ്. നല്ല രസമുണ്ടാവും കണ്ടിരിക്കാൻ, കിടിലം പടം. ഇത് പിന്നെ നിങ്ങൾക്ക് ചിലവർക്കുള്ള ഡൗട്ട് ഉണ്ടാവും, ഈ സിനിമ ഞാൻ ഇതിന് മുന്നേ ഉള്ള ഏലിയൻ സിനിമകളൊന്നും കണ്ടിട്ടില്ല, അപ്പോൾ ഈ സിനിമ കാണാൻ പറ്റുമോ എന്നുള്ള ഡൗട്ടുള്ളവർക്ക് ഡെഫിനറ്റ് ആയിട്ട് കാണാം. കാരണം ഈ സിനിമ വേറെ തന്നെ സ്റ്റാൻഡ് അലോൺ ആയിട്ട് തന്നെ നന്നായിട്ട് വർക്കാവും. ഞാൻ പോലും ഇതിന് മുന്നേ ഉള്ള ഏലിയൻ സിനിമകളൊന്നും കണ്ടിട്ടില്ല. ഞാൻ ആകെ കണ്ടത് ആ പ്രിഡേറ്ററും ഏലിയനും കൂടെ ഉള്ള ആ ഒരു പടം മാത്രമാണ്. അപ്പോൾ ഈ സിനിമയിൽ അതുമല്ല വേറെ തന്നെ എക്സ്പ്ലെയിൻ ചെയ്യുന്നൊക്കെ ഉണ്ട് ഈ ഏലിയൻ്റെ ഒറിജിനും കാര്യങ്ങളും. സോ നിങ്ങൾ എന്താ പറയുക, കഷ്ടപ്പെട്ട് മുന്നത്തെ സിനിമകളൊക്കെ കണ്ടു വരണം എന്നൊന്നുമില്ല. ഈ സിനിമ സ്റ്റാൻഡ് അലോൺ ആയിട്ട് തന്നെ ക്ലിയർ ആയിട്ട് വർക്ക് ചെയ്യും. ചിലപ്പോൾ മുന്നത്തെ സിനിമകൾ കണ്ടിട്ട് എന്തെങ്കിലും റെഫറൻസ് ഒക്കെ മനസ്സിലാവാന്നല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കിടിലം പടമാണ്. ഒറ്റയ്ക്ക് വേണമെങ്കിലും മീൻസ് ഇതിന് മുന്നേക്കത്തെ പടങ്ങളൊന്നും കാണാണ്ട് വേണമെങ്കിലും കാണാം. പിന്നെ ഈ സിനിമയിൽ എടുത്തു പറയേണ്ട ഡിപ്പാർട്ട്മെന്റൽ വർക്ക്സ് എന്ന് വെച്ചാൽ മ്യൂസിക്, പിന്നെ സൗണ്ട് ഡിപ്പാർട്ട്മെന്റ്. ഈ രണ്ട് ഡിപ്പാർട്ട്മെന്റും കട്ടയ്ക്ക് പണിയെടുത്തിട്ടുണ്ട്. നല്ല രീതിയിലുള്ള സൗണ്ട് എഫക്റ്റും കാര്യങ്ങളൊക്കെ ഈ സിനിമയിലുണ്ട്. നല്ല ക്വാളിറ്റി തിയേറ്ററിൽ തന്നെ ഈ സിനിമ എക്സ്പീരിയൻസ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഇതിൽ കുറച്ച് അനിമേട്രോണിക്സ് പരിപാടിയൊക്കെ പിടിച്ചിട്ടുണ്ട്, പണ്ടത്തെ ജുറാസിക് പാർക്ക് പോലത്തെ. അതെന്താ വെച്ചാൽ ആ ഏലിയൻ്റെ ഒത്തന്റിസിറ്റി കുറച്ചും കൂടെ കൂട്ടിത്തരും. അങ്ങനത്തെ animatronics real real practical effect ആണല്ലോ അതൊക്കെ. അത് കുറച്ചും കൂടെ എന്താ പറയുക, ആ ഒരു ഏലിയനെ ഓർഗാനിക് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യിപ്പിക്കും. പിന്നെ പ്രേ സിനിമ ഈ അടുത്ത് കണ്ടപ്പോൾ എന്താണ് ഫീൽ ചെയ്തത് അത് തന്നെയാണ് എനിക്ക് ഈ സിനിമയിലും പറയാനുള്ളത്. കുറേ കാലം കഴിഞ്ഞിട്ട് നല്ലൊരു പ്രിഡേറ്റർ മൂവി കണ്ട പോലെ തന്നെ നല്ല കിടിലൻ ഏലിയൻ മൂവി, നല്ല ഹൊറർ കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വർക്കാവും. പിന്നെ പിന്നെ ചില ജംപ് സ്കാർസും കാര്യങ്ങളൊക്കെ ഉണ്ട്, പെട്ടെന്ന് ഒന്ന് എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുന്ന ആ പരിപാടിയൊക്കെ ഉണ്ട്. നല്ല കിടിലൻ പടം, നിങ്ങൾക്ക് തിയേറ്ററിൽ ധൈര്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ പടമാണ്. ആ സീനോമോർഫ് ഏലിയൻസിനെയൊക്കെ വെച്ചിട്ട് ക്ലൈമാക്സിലേക്കൊക്കെ ഒരു സംഭവമൊക്കെ ചെയ്തിട്ടുണ്ടോ. ക്ലൈമാക്സ് കിടിലാണ്. ലാസ്റ്റ് ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് നല്ല രീതിയിൽ റഷ് ചെയ്ത് കിടിലാക്കിയിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഒന്നും പറയുന്നില്ല. ഒരു ആന്റി ഗ്രാവിറ്റി സീനൊക്കെ വരും. അതൊക്കെ ഇവർ ആ ഒരു ക്ലൈമാക്സ് എന്താ പറയുക ആലോചിച്ച് ചെയ്തത് നമുക്ക് ഭയങ്കര കൺവിൻസിബിൾ ആണ്. എവിടെയും നമുക്ക് എന്താ പറയുക അല്ലല്ല ഇതിങ്ങനെ നടക്കൂല, കുറച്ചൊരു കത്തിയല്ല, അങ്ങനെ ഒന്നും തോന്നൂല. അത് ക്ലൈമാക്സ് എനിക്ക് ഭയങ്കര ജസ്റ്റിഫൈബിൾ ആയിട്ട് തോന്നി ആ ഒരു ക്യാരക്ടർ ചെയ്യുമ്പോൾ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കിടിലം പടം. നിങ്ങൾ ഡെഫിനറ്റ് ആയിട്ട് നിങ്ങൾ അടുത്തുള്ള നല്ലൊരു ക്വാളിറ്റി തിയേറ്ററിൽ പോയിട്ട് ഇരുന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ പടം. പ്രത്യേകിച്ച് സ്കൈഫൈ ആ ഒരു ഹൊറർ ജോണറൊക്കെ ഏലിയൻ ജോണേഴ്സൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഡെഫിനറ്റ് ആയിട്ട് ഇഷ്ടമാവും. അതൊക്കെ തന്നെ റിവ്യൂ. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye.